ഒരെണ്ണം,
ഒരെണ്ണം കമ്മല് കയ്യം ഇതില്ലേ, പിന്നെന്തിട്ടാ മുത്ത്.
പിന്നെ ഇത് വേറെ ഒരെണ്ണമാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മ മിന്നുണ്ടാക്കണ മാലിയും വാള അതൊക്കെ നമുക്ക് കാണിച്ചു തരാട്ടാ. ഇതാടാ മിന്നുണ്ടാക്കണ. ഇപ്പൊ മിന്നൊരു കമ്മലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൈമൽ കഴിച്ച കണ്ട, അത് മിന്നുണ്ടാക്കി കണ്ട എന്താ ഭംഗി അല്ലേ? അപ്പോ ചേട്ടാ മിന്നപ്പം ഇതിനൊപ്പം ബിസിനസ്സും ചെയ്യണ്ട്, ഉണ്ടാക്കിയമ്മ വിൽക്കണുണ്ട് കേട്ടാ രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ. അപ്പൊ മിന്നു ആറാം ക്ലാസ്സിലല്ലേ മിന്നു? ഇപ്പൊ ആറാം ക്ലാസ്സിലല്ലേ അവണ്? ഇപ്പൊ ആറിലാണ്. എന്നിട്ട് പൊളി സാധനമൊക്കെ ഉണ്ടാവും കേട്ടോ. മിന്നു പഠിപ്പിച്ചു തരും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാനൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ ഇതൊന്നും. ഞാൻ എന്താ പൊള്ളി സാധനം. ഇവിടെ വെളിച്ചം കുറവാ, കാരണം പഠിപ്പിച്ചു തരുന്നത് ഗൈസ്.
ആദ്യം നമുക്ക് ഐ പിൻ എടുക്കണം. അപ്പോൾ ഞാനിതിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഐ പിന്ന്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക്
ഇപ്പൊ ഒരു കമ്മൽ ഉണ്ടാക്കണം കേട്ടാ.
ഈ ഒരു പൂവിൻ്റെ ഈ ഒരു മുത്തുണ്ട്, ഇത് ഇതെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം ഈ മുത്തെടുക്കുക.
ഓക്കെ,
ഈ മുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണം.
ഈ മുത്തൊക്കെ എവിടെ നിന്ന് വാങ്ങണ?
ഓൺലൈനിൽ നിന്നും വാങ്ങും. പിന്നെ ഞാനിപ്പോൾ ക്ലാസ്സിന് പോകുന്നുണ്ട്, അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടി.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
പിന്നെ നമ്മുടെ പ്രകാശ് പ്രകാശനല്ല, ഏതോ ഒരു ഇരിങ്ങാലക്കുടയിൽ നിന്ന് കിട്ടും.
ഞാൻ നിന്നെ മിസ് ചെയ്യും. പിന്നെ മിസ് റോട്ടൻമേയറിനോട് ഓർമ്മയായിരുന്നു.
സെസ്മനോട് എന്റെ നന്ദി അറിയിക്കണം. ഹൈഡി ഇങ്ങോട്ട് തിരിച്ചയച്ചു.
ചില മുത്തൊന്നും കയറുന്നില്ല ഇതിൻ്റെ ഉള്ളിൽ.
പക്ഷെ വരുമ്പോൾ നല്ല വസ്ത്രം ധരിച്ചിരിക്കണം.
ആ, ആ, തീർച്ചയായും സാർ. എന്നാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, അല്ലെങ്കിൽ ട്രെയിൻ മിസ്സാവും.
അപ്പൊ കമ്മൽ ഉണ്ടാ കമ്മലല്ലേ ഉണ്ടാക്കണ?
ആ
അപ്പൊ ഒരു കമ്മൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. സീരിയലാണ് കേട്ടാ ഗൈസ്. കണ്ടാ തക്കളോട് സീരിയലാണ്. അപ്പൊ മിന്നു ഇവിടെ ഉണ്ടാക്കുന്നു, ഞാൻ ഇവിടെ വീഡിയോ പിടിക്കുന്നു, ഇവിടെ ഒരാൾ മൊബൈൽ കാണുന്നു. എന്താ ഈ ഓ ഇങ്ങനത്തെ പേരല്ലേ?
കാരണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ ഇതിങ്ങനെ ഇതാക്കിയിട്ട്
സഹോദരിമാരെ പോലെ കാണേണ്ട പെൺകുട്ടികളെ അപമാനിക്കുന്ന ഒരുത്തനും രക്ഷപ്പെടരുത്.
നമുക്ക് ഒരു ഭാഗം വളച്ചിട്ട് വേറൊരു ഭാഗം പൊന്തിയിട്ട് വരണം. ഇനി നമ്മൾ ഈ ഒരു ഓട്ടമുണ്ട്, ഈ ഒരു ഓട്ടയിലേക്ക് നമ്മൾ ഇവിടെ ഒരു ഓട്ടമുണ്ട്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മര്യാദയ്ക്ക് കയറണില്ല. ശ്രമിച്ചു നോക്കാം കയറുന്നുണ്ടോന്ന്. ദേ പശ ഇങ്ങനെ ഒട്ടിക്കണം. പശ ആ വരുന്നുണ്ട് കേട്ടാ.
പശ ഒട്ടിച്ചിട്ട് ഇവിടെ അതെ ഒരു ഓട്ടയുണ്ട്, കയറുമെന്നറിയില്ല, നോക്കാം. ഈ ഓട്ടയിൽ ഒട്ടിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
ഓ
ഒരിത്തിരി നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഏട്ടൻ ഉണ്ടാക്കിയ സാധനം ആ കഴിച്ച് ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഒക്കെ ഉണ്ട് ചെറുതായിട്ട്. തിളങ്ങ നോക്ക്, എന്തത് ഇത് ഉണങ്ങാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇവള്. ഇതും ഉണ്ടാക്കി ഇപ്പം ഉണ്ടാക്കിയതാട്ടോ ഇത് കഴിച്ചേ. ഇനി ഇത് ഒരു മാല ഉണ്ടാക്കുന്നുണ്ട്, വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവള് കാണിച്ചു തരും. ഓക്കെ,
ഇത് ഒരെണ്ണം
ഒരെണ്ണം കേട്ടോ. കമ്മല് കയ്യം ഇതില്ലേ വെച്ചിട്ട്.
ജിമിക്കിയുടെ സാധനം വെച്ചിട്ട് പുങ്കുരു ആക്കിയിട്ട് ഉണ്ടാക്കിയതാണ്.
ആ
പിന്നെ ഇത് വേറെ ഒരെണ്ണാണ്.
പിന്നെന്തിട്ടാ മുത്ത് വെച്ചിട്ടല്ലേ
ഇത് അതുപോലെ തന്നെ വേറൊരു ഡിസൈൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
കൂടി സാധനം
ഇത് വേറൊരു കൈച്ചെയിനാണ്.
കഴിച്ചേ
സ്റ്റഡ് കമ്മലുണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് മാച്ച് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയ കമ്മലാണ്. പിന്നെ മോതിരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് എനിക്ക് കിട്ടിയപ്പോ അവർ തന്നത് ഞാൻ വെച്ച് ചെയ്ത് നോക്കിയതാണ് മോതിരം.
മോതിര കേസ്
പിന്നെ ഇത് വേറൊരു കമ്പി വെച്ച് ചെയ്തതാണ്. അതാണ് അതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്.
കമ്പി വെച്ച് ചെയ്താനത്ത് വളഞ്ഞിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ.
എന്നാലും ദേ
അമ്പോ ഈ രണ്ടൊന്നിച്ച്. അപ്പോ
ഞങ്ങള് ബുക്ക് എടുക്കാൻ പോവാട്ടാ.
ഇത് കൊളായോന്നറിയില്ല.
ബുക്ക് എടുക്കാൻ പോവാ. ശരിക്കും ഞങ്ങൾ ബുക്ക് എടുക്കാൻ പോണു.
ഏത് ബുക്ക്
ഏതെങ്കിലും ഒരു ബുക്ക്. ചക്കൂന് ആഗ്രഹം, ചക്കൂന് ആഗ്രഹമാണ് ബുക്ക് പഠിക്കുന്നത്.
പഠിക്കാനാ? തക്കുണ്ടാക്കര തക്കുട ഉണ്ടാക്കിയാണ്ടോ?
പിന്നെ ആഗ്രഹ.
അപ്പോ ആ അപ്പോ മാലുണ്ടാക്കുന്ന വീഡിയോ ഉടനെ തന്നെ വരും കേട്ടോ. അപ്പൊ ഇത് കമ്മലാണ്, കമ്മൽ പറഞ്ഞ് ഉണ്ടാക്കിയതാട്ടാ. ഒരെണ്ണം ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. അപ്പൊ ചുമ്മാ പറഞ്ഞ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇതേട്ടൻ മിന്നു. അപ്പൊ ഒന്നെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ മിന്നുന്റെ ഇത് ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ടാറ്റ.